Chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ നവീകരണ സഹസ്ര കലശത്തിന് തുടക്കമായി. ജനുവരി 17 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടക്കുക.
ചേലക്കര എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ നവീകരണ സഹസ്ര കലശത്തിന് തുടക്കമായി. ജനുവരി 17 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് നവീകരണ സഹസ്ര കലശം നടക്കുന്നത്. ചടങ്ങുകളുടെ ഭാഗമായി നടന്ന സാംസ്കാരികോത്സവം ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചേലക്കരയുടെ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഈ നിമിഷത്തിൽ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒന്ന് കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതായത് ഒരു അമ്പലം സ്ഥാപിച്ചപ്പോൾ മനുഷ്യന് നന്മ ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാടുകൂടിയാണ്. മനുഷ്യ തിന്മയുണ്ടാക്കാൻ വേണ്ടിയല്ല നമ്മുടെ ആരാധനാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് കാത്തു സൂക്ഷിക്കാൻ നമുക്കിന്നും കഴിയണം എന്നാണ് എനിക്ക് ഈ സാംസ്കാരിക സമ്മേളനത്തിന് തുടക്കം നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യുന്ന മനസ്സായിരിക്കണം നമുക്കുണ്ടാകേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകേണ്ടത്. അങ്ങനെയുള്ള കാഴ്ചപ്പാടുണ്ടായിക്കഴിഞ്ഞാൽ അത് മനുഷ്യ സമൂഹത്തിന് തന്നെ നല്ലതാണ്. സങ്കുചിതമായിട്ടുള്ള ചിന്തകൾ വളർത്താൻ വേണ്ടി ആയിരിക്കരുത് നമ്മുടെ ഇത്തരം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ ക്ഷേത്രങ്ങളടക്കം വളരെ ജീർണാവസ്ഥയിലായിരുന്നു. നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. അങ്ങനെ നമ്മുടെ കേരളത്തിലെ 5 ദേവസ്വം ബോർഡുകളുടെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയുള്ള നടപടി നല്ലപോലെ നടന്നു. സ്വകാര്യ ക്ഷേത്രങ്ങളെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് സ്വകാര്യ ക്ഷേത്രങ്ങളെ അടക്കം സഹായിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ വർഷം 729 സ്വകാര്യ ക്ഷേത്രങ്ങൾക്ക്, ട്രസ്റ്റുകൾ നടത്തുന്ന ക്ഷേത്രങ്ങൾക്ക് ഏകദേശം 5 കോടി രൂപയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നൽകിയത്. ഈ വർഷം ഏകദേശം 900-ഓളം ക്ഷേത്രങ്ങൾക്ക്, സ്വകാര്യ ക്ഷേത്രങ്ങൾക്കും ട്രസ്റ്റുകൾ നടത്തുന്ന ക്ഷേത്രങ്ങൾക്കും ഏകദേശം 7 കോടിയോളം രൂപ കൊടുക്കാൻ തീരുമാനിക്കും. അതിൻ്റെ ആദ്യ ഗഡു എന്ന നിലയിൽ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ വിതരണം നൽകുകയും ചെയ്തു.
Cochin Devaswom Board president MK Sudarsanan അധ്യക്ഷത വഹിച്ചു.
ഇവിടുത്തെ ഭക്തജനങ്ങളോടും മറ്റ് പൊതുസമൂഹത്തിനോടും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ക്ഷേത്രത്തിൻ്റെ അവസ്ഥയിൽ വളരെ വേദനാജനകമായിട്ട് തോന്നിയതുകൊണ്ടാണ് എല്ലാ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതെന്നാണ്. ക്ഷേത്രങ്ങളെല്ലാം നമ്മളുടെ എല്ലാവരുടെയും പൊതു ഇടങ്ങളാണ്. ആരാധനാലയങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിലെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള പൊതു ഇടങ്ങളായിട്ട് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ സാമൂഹ്യമായിട്ടുള്ളൊരു പ്രതിബദ്ധതയാണ്.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ മനുഷ്യൻ നേടിയെടുത്തിട്ടുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും അവൻ നേടിയിട്ടുള്ള അറിവുകളും ആ അറിവിലൂടെ അവനിലുണ്ടായിട്ടുള്ള വിശ്വാസങ്ങളും അതിനനുസരിച്ചുള്ള അവൻ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളും അവൻ്റെ ഭാഷ, അവൻ്റെ നിയമങ്ങൾ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സമ്പൂർണതയാണ് നമ്മുടെ സംസ്കാരമെന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പൊതു ഇടങ്ങളാണ് നമ്മുടെ ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആരാധനാലയങ്ങളിലൂടെയാണ് ആദ്യമായിട്ട് നമുക്ക് അറിവ് ലഭിക്കുന്നതും.
Cochin Devaswom Board member C Premraj, Devaswom commissioner C Anilkumar, Cochin Devaswom Board finance officer Vimala, ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ സുനിൽകുമാർ, ക്ഷേത്ര ഉപദേശക സമിതി ട്രഷറർ സുരേഷ് പണിക്കർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.